ഫ്രണ്ട്സ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓർലിസിന്റെ പൊടിയാണ് അതിനാവശ്യമായിട്ടുള്ള സാധനം ഗോതമ്പത്തിന്റെ പൊടി കടല കൊക്ക പൗഡർ പാൽപ്പൊടി പഞ്ചസാര പൊടിച്ചത് നമുക്ക് ട്രൈഫാൻ ഗ്യാസുമല്ല വെച്ചിട്ട് അത് ചൂടായതിനു ശേഷം ഗോതമ്പത്തിന്റെ പൊടി ഇതിലേക്ക് ഇടുക അതിനു ശേഷം ഇത് നല്ലോണം വാർത്ത ഈ പച്ചമണം പോകുന്നവരെ കരിയാതെ വറുക്കാം ഇത് അങ്ങോട്ടിങ്ങോട്ട് തെങ്ങി കളിക്കുന്നുണ്ട് ഇതായിട്ടുണ്ട് ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം അതിനുശേഷം നമുക്ക് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക കാരണം ഇതിൽ തന്നെ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും ഇനി നമുക്ക് ഞമ്മക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിനു ശേഷം ഈ കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം അതിനുശേഷം ഇത് നന്നായിട്ട് വറുക്കാം ഗ്യാസ് ഫുള്ളാക്കി വെക്കാം എന്നാലാണ് കടല വേഗം വറുത്തു കിട്ടും നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കുറച്ച് സമയം എടുക്കും ഇത് വറുത്ത് കിട്ടാതി കടല വറുത്ത് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം ഇനി നമുക്ക് ഒരു മിക്സിന്റെ ജാറെ എടുത്തിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ട് പകുതിയുള്ള ഗോതമ്പ് പൊടി ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക അതിനുശേഷം കടല എടുത്തിട്ട് കടലും പകുതി ഇടാം തൊലി പോക്കിയ കടലാണ് അതിനുശേഷം കൊക്കോ പൗഡർ ഇടാം രണ്ട് ടീസ്പൂൺ ആണ് ഞാൻ ഇവിടെ ഇടുന്നത് അതിനു ശേഷം പഞ്ചസാരയുടെ ആവശ്യത്തിന് ഓരോരുത്തരും ആവശ്യത്തിന് പഞ്ചസാര പഞ്ചസാരയുടെ ഇതില് ബദാമും കൂടി വേണം അത് വീട്ടിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതൽ കടലെടുത്തത് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് അടിച്ചെടുക്കാം ഇത് നമ്മളിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് ഇത് നമുക്ക് ഈ അരിപ്പയിലേക്ക് ഇടുക അതിന് ശേഷം ഈ അരിപ്പേനത് തെള്ളുക നമുക്ക് ഈ തെളിയ പൊടി മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക ഇനി വീണ്ടും നമ്മൾ ഈ പൊടി ഇതിലേക്ക് ഇതിലേക്കിട്ടിട്ട് ഇത് ഫുള്ളായിട്ട് അടിച്ചെടുക്കുക നമ്മൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അതിന് ശേഷം ഇത് നല്ലോണം തെളുക അങ്ങനെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തെളുക ് വീണ്ടും വീണ്ടും തെള്ളാം ഞാനിവിടെ ഓലിസ് റെഡി ആയിട്ടുണ്ട് ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യാം സപ്പോർട്ട് ചെയ്യാം ബൈ